ഓക്കെ ഓക്കെ വാ. ലെഫ്റ്റ് നേരെ ലെഫ്റ്റ് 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 ലെഫ്റ്റ്. ഒരു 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 മിനിറ്റ്, ഒരു പൈ- ഒരു ബൈറ്റ് എടുക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ?
അടിപൊളിയല്ലേ? സൂപ്പർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
സൂപ്പർ, അടിപൊളി.
എന്താ?
രാജുവേട്ടന്റെ കേസ്.
അതൊക്കെ അതൊക്കെ എല്ലാം കണ്ടില്ലേ? സി സി ടി വിന്റെ ഇറങ്ങിയല്ലോ അല്ലേ?
ഫുൾ പോസിറ്റീവ് ആണ്.
ആ, അതെ അതെ അതെ.
ഇതിപ്പോ ഇത് ആ- രാവിലെ തന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് വ- വരുന്നത്. അപ്പൊ എന്ത് കാരണത്താലാണ് അറസ്റ്റ് ചെയ്ത്?
അല്ല, അത് പ്രൊസീജിയറുകളുണ്ടല്ലോ. അവിടെ പോകണം, സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യണം, എന്താണ് സംഭവിച്ചതെന്ന് പറയണം.
ആ ആ
പിന്നെ അവരുടെ കയ്യിലും ഈ C C T V footage ഒക്കെ അവർ എപ്പോഴേ കിട്ടിക്കാണും.
ആ ആ, ആ. അച്ഛൻ അങ്ങനെ വിളിച്ചായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
പിന്നെ രാവിലെ തൊട്ട് ഇന്നലെ തൊട്ട് വിളിക്കുകയല്ലേ രാവിലെ.
ആ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
അപ്പത്തേക്ക് ഒന്നും പ്രശ്നമില്ല, ആള് ഓക്കെ. ആളൊന്ന് പാനിക്കായി.
പാനിക്കായി. ആ ആ,
കാരണം അപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, പതുക്കെയല്ലേ.
ആ. ആ, പക്ഷെ ആ വീഡിയോയിൽ correct C C T V കാണുന്നുണ്ട്.
ആ ഇൻഡിക്കേറ്റർ ഇട്ട് ഇനി ഇതിനപ്പുറം ഇഴഞ്ഞ് വണ്ടി തള്ളണം ബാക്കിൽ നിന്ന്.
അത് സ്ലോ ആയിട്ട് എടുത്തേക്കണം.
ആ.
അത്രയും സ്ലോ ആയിട്ട് എടുത്തു. എനിക്കറിയാം പുള്ളി സ്ലോ ആയിട്ട് ഓടിക്കാറുള്ളൂ.
അത് ഓവർ സ്പീഡ് ആയിരുന്നു ബൈക്ക്, ബൈക്ക് ഓവർ സ്പീഡായിരുന്നു.
ഏ
ഓവർ സ്പീഡ് ആയിരുന്നു.
നമ്മള് വീഡിയോയിൽ എന്ത് കാണുന്നത് അത് അവരുടെ it's living up to എല്ലാവരുടെയും ഇമാജിനേഷൻ. എന്താണ്
ബൈ the by, എന്നാ റിലീസ് മൂവി?
ഇരുപത്തേഴാം തീയതി.